प्यारे दोस्तों, guldasta hindi channel पर सबका स्वागत है। പ്രിയമുള്ളവരെ, ഇന്നു മുതൽ വളരെ സുപ്രധാനമായ hindi അധ്യാപകർക്ക് വളരെ സഹായകമാകുന്ന ചില വീഡിയോകളാണ് അപ്ലോഡ് ചെയ്യുന്നത്. അതായത് ടിപ്സ് ആൻഡ് ട്രിക്സ് തയ്യാറാക്കിയിട്ടുള്ളത് ആശാദേവി ടീച്ചറാണ്. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ സ്വദേശിനിയും ഇപ്പോൾ സർവീസിൽ നിന്നും വിരമിക്കുകയും ചെയ്തിട്ടുള്ള ടീച്ചർ തയ്യാറാക്കുന്ന ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് നമ്മുടെ ചാനൽ വഴി ലഭ്യമാക്കുന്നത്. അതിൻ്റെ ആദ്യ ഭാഗമാണ് ഈ വീഡിയോ. ഇതിലൂടെ hindi അധ്യാപകർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ക്ലാസ്സുകളിൽ എങ്ങനെ നമുക്ക് വളരെ ഫലപ്രദമായി പഠിപ്പിക്കാം എന്നതിനെ സംബന്ധിച്ചുമൊക്കെയുള്ള ചില ടിപ്സുകളും ട്രിക്സുകളുമാണ് ടീച്ചർ ലഭ്യമാക്കുന്നത്. ഈ കാര്യങ്ങൾ എല്ലാവരും ചെയ്യാൻ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ അറിവിലുള്ള hindi അധ്യാപകരിലേക്ക് കൂടി നമ്മുടെ ഓരോ വീഡിയോകളും എത്തിക്കാനും ശ്രദ്ധിക്കുമല്ലോ. ഇത് തയ്യാറാക്കിയ ആശാദേവി ടീച്ചർക്ക് പ്രത്യേകം നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. അതുവഴി ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ എത്താൻ അത് ഉപകരിക്കുകയും ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Tips and tricks. നിങ്ങളിൽ പലർക്കും ഇപ്പോൾ പുതിയ പുസ്തകങ്ങൾ, ഹാൻഡ് ബുക്ക് എന്നിവ ലഭിച്ചു കാണണം. ദിവസവും അരമണിക്കൂർ സമയം അവ തികഞ്ഞ ജാഗ്രതയോടെ വായിച്ചു നോക്കി മനസ്സിലാക്കണം. തീർച്ചയായും ഒരുപാട് പുതിയ പദങ്ങളും ആശയങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. ഒരു മികച്ച ടീച്ചർ ആവാനുള്ള ആദ്യ പടി ഇത്രയും കാര്യം ചെയ്യുക എന്നുള്ളതാണ്. പുസ്തകങ്ങളും ഹാൻഡ് ബുക്കും കിട്ടിയ ശേഷം ടീച്ചിങ് മാനുവൽ റെഡിയാക്കണം. ആർക്കെങ്കിലും വേണ്ടി അഥവാ ആരെയെങ്കിലും ബോധ്യപ്പെടുത്തണം എന്ന നിലയിലാവരുത് എഴുതേണ്ടത്. മറിച്ച് ഏറ്റവും മികച്ച രീതിയിൽ ക്ലാസ് കൈകാര്യം ചെയ്യാൻ വേണ്ടി ആത്മാർത്ഥമായി തയ്യാറാക്കേണ്ട ഒന്നാണ് ടീച്ചിങ് മാനുവൽ. ഓരോ ക്ലാസ്സിനും ഓരോ ബുക്ക്, അതായത് ഏതൊക്കെ ക്ലാസ്സിലാണോ പഠിപ്പിക്കുന്നത് ഓരോ ക്ലാസ്സിനും ഓരോ നോട്ട് ബുക്കിൽ എഴുതണം. ഇവ കൂടാതെ വേറൊരു ബുക്ക് കൂടി വേണം. അതെന്തിനാണെന്ന് പിന്നീട് പറയാം. ആദ്യം തന്നെ ഒരു യൂണിറ്റിൻ്റെ ടീച്ചിങ് നോട്ട്സ് തയ്യാറാക്കാം. അതിനുശേഷം ഡെയിലി പ്ലാനിംഗ് തയ്യാറാക്കാം. ഡെയിലി പ്ലാനിംഗ് അഥവാ ദൈനിക യോജന വളരെയധികം ശ്രദ്ധാപൂർവം ചെയ്യേണ്ടതാണ്. ഒരു പീരീഡ് കൊണ്ട് ക്ലാസ്സിൽ ഫലപ്രദമായി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങളുടെ ആസൂത്രണമാണ് ഇത്. എന്തൊക്കെ കാര്യങ്ങൾ എഴുതിയോ അവയൊക്കെ ക്ലാസ്സിൽ ചെയ്യണം. അതിൻ്റെ ഉത്തരം പ്രതികരണ പേജിൽ ഉണ്ടാവുകയും വേണം. ഉദാഹരണങ്ങൾ നോക്കാം. നിങ്ങൾ ക്ലാസ്സിൽ ചെന്ന ഉടനെ കുട്ടികൾക്ക് വേക്കപ്പ് ചെയ്യാൻ വേണ്ടി ഒരു ജാഗരൺ ഗീത് അവതരിപ്പിക്കുന്നു എന്നെഴുതിയെങ്കിൽ തീർച്ചയായും അത് ചൊല്ലിക്കൊടുക്കണം. ഇനി അത് നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച്, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് കേൾപ്പിച്ചു എന്നാണെങ്കിൽ കേൾപ്പിക്കുക തന്നെ വേണം.
ഒരു ദിവസം അഞ്ച് കുട്ടികളെ കൊണ്ട് പാഠഭാഗം വായിപ്പിക്കുന്നു എന്ന് എഴുതിയാൽ അങ്ങനെ തന്നെ വേണം. ഇവയുടെയൊക്കെ തെളിവുകൾ പ്രതികരണ പേജിൽ തിളങ്ങി നിൽക്കുമ്പോഴാണ് ആ ഡെയിലി പ്ലാനിംഗ് അഥവാ ദൈനംദിന പഠന ആസൂത്രണം ഏറെ മികവ് പുലർത്തിയ ടീച്ചിങ് മാനുവൽ ആവുക. ഡെയിലി പ്ലാനിംഗ് അഥവാ ദൈനംദിന ആസൂത്രണം അല്ലെങ്കിൽ ദൈനിക യോജന, ഇതിൽ തയ്യാറാക്കിയ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യണം. ചെയ്തതിൻ്റെ തെളിവുകൾ പ്രതികരണ പേജിൽ കൃത്യമായി രേഖപ്പെടുത്തുന്നു എന്ന് ഉറപ്പുവരുത്തണം. ഞാൻ ചെയ്തിരുന്ന കാര്യങ്ങൾ പറയാം. പാഠഭാഗങ്ങൾ അവതരണം നടത്തുന്ന സമയം നാം കുട്ടികളോട് ചില ചോദ്യങ്ങൾ ചോദിക്കും. അവയുടെ ഉത്തരങ്ങൾ നൽകിയ കുട്ടികളുടെ പേര് വിലയിരുത്തൽ പേജിൽ കൃത്യതയോടെ രേഖപ്പെടുത്തണം. പാഠഭാഗം വായിപ്പിക്കുന്നു എന്നെഴുതിയാൽ അത് ചെയ്ത ശേഷം നല്ല ഒഴുക്കോടെ വായിച്ചവരുടെ പേര് പ്രതികരണ പേജിൽ അടയാളപ്പെടുത്തണം. ഇങ്ങനെ ഓരോന്നും കൃത്യമായി വിശകലനം നടത്തി വിലയിരുത്തൽ പേജിൽ എഴുതണം. ഒരു ദിവസം പല ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യണം, ഒരൊറ്റ പീരീഡ് ഒഴിവില്ല എന്ന് ചോദിച്ചാൽ ഞാൻ ഉത്തരം തരും പിന്നീട്. ഇനി ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത വീഡിയോകളിലായി പറയാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. അപ്പോൾ ഈ കാര്യങ്ങൾ ഇപ്പോൾ എല്ലാവർക്കും വളരെ നന്നായി പഠിപ്പിക്കാനും കുട്ടികളെ മികച്ച നിലയിലേക്ക് എത്തിക്കാനും hindi ഭാഷയിൽ കുട്ടികളെ കൂടുതൽ ഉയരങ്ങളിലേക്ക് നയിക്കാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സബ്കോ ധന്യവാദ്.